നമസ്കാരം, ഞാൻ PALAKKADAN CHAMICHAN. ഞാൻ എന്താ പറയാൻ വരുന്നത് പറഞ്ഞാ പാലക്കാട്ടിലെ കാര്യമല്ലാട്ടോളി, നമ്മുടെ തൃശ്ശൂരിലെ വിശേഷമാണ്. ആ ഈ ഫെബ്രുവരി മാസം പതിനാലാം തീയതി നടക്കണ ശ്രീ വടകുറുമ്പക്കാവ് അശ്വതി വേല മഹോത്സവേ ഗംഭീരമാണ് കേട്ടോളി, കാണേണ്ട കൂട്ടത്തിലാണ്. നമ്മുടെ കോലാഴി ദേശമേ കുംഭവേല മഹോത്സവം വിവിധ പരിപാടികളോടെ ഗംഭീരമായി ആഘോഷിക്കുകയാണല്ലോ. പതിനാലാം തീയതി ഒരു മണിക്ക് നമ്മുടെ പൂരനായകൻ തിരുവമ്പാടി ചന്ദ്രശേഖരൻ തിടമ്പേറ്റിക്കൊണ്ട് പല്ലാവൂർ ശ്രീധരൻ മേജർ സെറ്റ് നടപ്പുര പഞ്ചവാദ്യത്തോടെ നായകന്റെ കൂടെ ആരൊക്കെയാ അണിനിരക്കണ് ഗജവീരന്മാര് പറഞ്ഞു തര കേട്ടോളി. അക്കിക്കാവ് കാർത്തികേയൻ, തെച്ചിക്കോട്ടുകാവ് ദേവിദാസൻ, കുട്ടംകുളങ്ങര ശ്രീനിവാസൻ, പിന്നെയോ പട്ടാമ്പി മണികണ്ഠൻ, മനുസ്വാമി മഠം മനുനാരായണൻ, വടകുറുമ്പക്കാവ് ദുർഗാദാസൻ. ആ പതിമൂന്നാം തീയതി അഞ്ചു മണിക്കേ കോലാഴി എൽ പി സ്കൂളില് ഗംഭീര ആനച്ചമ്മി ഉണ്ട് കേട്ടോളി, കാണാൻ മറക്കണ്ട. ആ പതിനാലാം തീയതി വൈകിട്ടേ നമ്മുടെ പ്രസീത ചാലക്കോടിന്റെ കലക്കൻ ഉള്ളുള്ളോരി പോക്ക് മെഗാ ഷോ ഉണ്ട് കേട്ടോളി. തലേ ദിവസവും പിറ്റേ ദിവസവും എല്ലാവരും പങ്കെടുക്കണം. പതിമൂന്നിനും പതിനാലിനും ഗംഭീര പരിപാടിയാണ്. എന്തൊക്കെ പരിപാടി വേറെ ഉണ്ടറിയോ? ആ വേറെ വാദ്യങ്ങളും ഈ കാവടിയാട്ടവും ഒരുപാട് പരിപാടി വേറെയുണ്ട്. കോലാഴി ദേശം സംഘടിപ്പിച്ചിട്ടുണ്ട്. ആ അപ്പോ കോലാഴി ദേശത്തിന്റെ എല്ലാ ഭാരവാഹികൾക്കും ഈ PALAKKADAN CHAMICHANന്റെ മനസ്സ് നിറഞ്ഞ ആശംസകൾ. പരിപാടി ഗംഭീരമാകട്ടെ.